കർത്താവിൽ പ്രിയരെ, പ്രൈസ് ലോർഡ്. ബൈബിളിനകത്ത് ഒരു വചനം പറയുന്നുണ്ട്, ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് ക്രിസ്തു യേശു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരും. ഇതിനകത്ത് എനിക്ക് ആവശ്യമുള്ളത് എല്ലാം തരുമെന്ന വചനം പറയുന്നേ. അതല്ലാതെ ഒരു കാര്യം മാത്രം തന്നിട്ട് ഞാനിനി മറ്റൊരു കാര്യം ഞാൻ നിനക്ക് ചെയ്യില്ല എന്നല്ല പറയുന്നത്. നിനക്ക് ആവശ്യമുള്ളത് എല്ലാം ദൈവം തരും. അതിൻ്റെ അകത്ത് സമ്പത്തുണ്ടാവും, മക്കളുടെ പഠിപ്പുണ്ടാവും, ഫീസുണ്ടാവും, ആരോഗ്യമുണ്ടാവും, സമാധാനമുണ്ടാവും, സന്തോഷമുണ്ടാവും, രോഗസൗഖ്യമുണ്ടാവും, ഉന്നതങ്ങളിലൂടെ സഞ്ചാരമുണ്ടാവും, നമുക്ക് സ്വപ്നം കാണാൻ പറ്റുന്നതിനേക്കാളും അപ്പുറമായിട്ട് അനുഗ്രഹം ഉണ്ടാവും. ഇതെല്ലാം അതിനകത്തുണ്ട്. പക്ഷേ നമ്മളിപ്പോഴും വിചാരിക്കുന്നത് അല്ലെങ്കിൽ നമ്മളിപ്പോഴും വിചാരിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ വിചാരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ദൈവത്തിന് സമ്പത്ത് കുറച്ച് കൂടി തന്നു കഴിഞ്ഞാൽ എനിക്ക് അഹങ്കാരമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അഹങ്കാരം കൂടുന്നത് കൊണ്ട് എനിക്ക് സമ്പത്ത് വേണ്ട. ഇനി രണ്ട്, നമ്മളെന്താ വിചാരിക്കാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും, പക്ഷേ അവൻ എനിക്ക് ഒത്തിരി അനുഗ്രഹം തന്നു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. എൻ്റെ ദൈവത്തിന് ഒത്തിരി അനുഗ്രഹിക്കാൻ പറ്റത്തില്ല, അന്നന്ന് വേണ്ടുന്ന ആഹാരം എനിക്ക് തരാനേ പറ്റത്തുള്ളൂ. ഇതാണ് നമ്മൾ വിചാരിക്കുന്നത്. ആദ്യം പറഞ്ഞു നമ്മൾ വിചാരിക്കുന്നത്, രണ്ടാമത് നമ്മൾ വിചാരിക്കാത്തത്. ഈ രണ്ട് കാര്യങ്ങളെയും നമ്മളൊന്ന് മാറ്റിയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ നമുക്ക് കിട്ടും, എന്ത് കിട്ടും? ദൈവത്തിൻ്റെ ഏറ്റവും വലിയ മഹാസമ്പത്തിനെ നമുക്ക് കിട്ടും. ഓൾറെഡി ആ മഹാസമ്പത്ത് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മുടെ ഉള്ളിലുണ്ട്, എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന് വചനം പറയുന്നു. അത് തന്നെ ഞാൻ നിങ്ങളോടും പറയുന്നു, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിൽ വസിക്കുന്നു. അങ്ങനെ ക്രിസ്തു യേശു നമ്മളിൽ വസിക്കുമ്പോൾ എങ്ങനെ നമുക്ക് ദാരിദ്ര്യത്തെ ചുമക്കാൻ പറ്റും? എങ്ങനെ നമുക്ക് രോഗത്തെ ചുമക്കാൻ പറ്റും? മറ്റുള്ളവർ പറഞ്ഞ വാക്കുകളെ നമുക്ക് എങ്ങനെ ചുമക്കാൻ പറ്റും? നമ്മൾ ശാപത്തിൻ്റെ അണ്ടറിലല്ല, നമ്മൾ രോഗത്തിൻ്റെ അണ്ടറിലല്ല, നമ്മൾ ദാരിദ്ര്യത്തിൻ്റെ അണ്ടറിൽ കിടക്കേണ്ടവരല്ല. പകരം അവനുള്ളിലുണ്ടെങ്കിൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കേണ്ടവരാണ്. പൂർണ്ണമായ സ്വാതന്ത്ര്യം. അതിലേക്കാവുന്നു ക്രിസ്തു നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഞാനും ദൈവവും ശത്രുക്കളായിരുന്നുവെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അടിമത്തത്തിൽ കിടക്കായിരുന്നു. പക്ഷേ യേശു ക്രിസ്തു മുഖാന്തിരം നമ്മൾ പിതാവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നു, സമാധാനമുണ്ട്. റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ ദൈവത്തിലുള്ള എല്ലാ അനുഗ്രഹവും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെയാകുന്നു. സോ അതേ ക്രിസ്തു ആകുന്നു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. അതുകൊണ്ട് നിരാശപ്പെടരുത്, ഭാരപ്പെടരുത്, കരയരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളെടുത്ത് തലയിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ജീവിതം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് സ്വയം വിധികളെ സകലതിനെയും എടുത്ത് മാറ്റിയിട്ട് ഈ കാര്യം ആലോചിക്കുക. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു. സോ ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you.